തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെ ഹൃദയഭാഗമായ ചാക്കയിലെ അവസ്ഥയാണ് ഇത്. എന്തൊരവസ്ഥയാണ്! ഒരു മഴ പെയ്താൽ അവിടെ കുളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഓപ്പറേഷൻ അനന്ത എന്നൊക്കെ പറഞ്ഞ് പല ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ചില രീതിയിൽ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് തമ്പാനൂരൊക്കെ. എന്നാൽ പോലും ഇത്രയും വെള്ളം കയറുന്നത് എങ്ങനെയാണ് അവിടെ നാട്ടുകാർ താമസിക്കുന്നത്? എങ്ങനെയാണ് വണ്ടി പോകുന്നത് അവിടെ കൂടെ? പല വീടുകളും മുങ്ങിയിരിക്കുകയാണ്, പല വണ്ടികളും നശിച്ചു പോയിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ. ഒരു മഴ പെയ്താൽ ആ തിരുവനന്തപുരം മൊത്തം കുളമായി മാറുകയാണ്. പണ്ടത്തെ സംബന്ധിച്ച് ഒരുപാട് മാറ്റമുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്നാൽ പോലും ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നത് ഈ നാട്ടിൽ? ഇപ്പോൾ ശക്തമായ മഴയാണ് ഇനി വന്ന് വരാൻ പോകുന്നത്. അടുത്ത അഞ്ചു ദിവസത്തേക്ക് മഴ തന്നെയാണ് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ചാക്കയൊക്കെ മൊത്തത്തിൽ അങ്ങ് മുങ്ങിപ്പോവുമല്ലോ, eenchakal ഇല്ലാണ്ടാവുമല്ലോ. അതിന് വേണ്ട നടപടികൾ അധികൃതർ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. റോഡ് പണിയുമ്പോൾ നന്നായി തന്നെ പണിയണം എന്നുള്ളതും ഓടകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം. മഴ വരുമ്പോൾ അതിന്റെ കൂടെ വരുന്ന ഒരു സാധനം തന്നെയാണ് കാറ്റ് എന്ന് പറയുന്നത്. ആ കാറ്റ് പല അപകടങ്ങളാണ് വരുത്തി വെക്കുന്നത്. അങ്ങനെ പല അപകടങ്ങളും വരുന്നത് കൊണ്ട് തന്നെ അതിന് വേണ്ട മുന്നറിയിപ്പുകൾ നമ്മൾ എടുക്കേണ്ടതാണ്. അതിനുവേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കേണ്ടത് തന്നെയാണ്. ചില ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഞാനിവിടെ പറയാം. വിചാരിക്കാതെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ശക്തമായ കാറ്റ് വീശുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റിനെ നേരിടാനുള്ള പൊതു ജാഗ്രതാ നിർദ്ദേശങ്ങൾ നമ്മൾ ഉറപ്പായും പാലിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാക്കുന്ന ഒരു ദുരന്തമാണ് ശക്തമായ കാറ്റെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കാൻ നമ്മൾ പാടുള്ളതല്ല. മരച്ചുവട്ടിൽ വാഹനങ്ങൾ കൊണ്ട് ഒരിക്കലും പോയി പാർക്ക് ചെയ്യരുത്. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ നമ്മൾ വെട്ടി ഒതുക്കുക തന്നെ വേണം. മാത്രമല്ല, പൊതുസ്ഥലത്ത് അപകടാവസ്ഥയിലുള്ള മരങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെ അറിയിക്കാൻ ഒരിക്കലും മറക്കുകയും ചെയ്യരുത്. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയൊക്കെ കാറ്റിൽ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചു വെക്കുകയോ ചെയ്യേണ്ടതാണ്.